കെ കെ വാതിൽ തുറന്നാൽ കണ്ട കാഴ്ച. ആരാണ് ഇരിക്കുന്നേ? നമ്മുടെ ദേശീയ പക്ഷി പിക്കോക്ക് മയിലമ്മ. പെൺമയിലാട്ടാ. വാലതവിടെ ചോട് വാലുണ്ട്, വാല് വാല് കണ്ട പുല്ലിന്റെ അടിയിൽ വാല് കാണാൻ. ഇനി ഒരു സൈഡിൽ നിന്ന് കാണിച്ചു തരാൻ പറ്റുമോ നോക്കട്ടെ. ഏയ് എന്നെ നോക്കാണ് ഇവളെന്തിനാ എന്നെ വീഡിയോ എടുക്കുന്നുണ്ടോ? കണ്ണുവിട്ടാ നോക്കണ കണ്ടോ അവൾ? നിന്നെ ഞാൻ എല്ലാവർക്കും കാണിച്ചു കൊടുക്ക, ഫേമസ് ആക്ക, വൈറലാക്ക. ഐ പീലി ഒന്ന് വിടർത്തിക്ക. അതാ ചൊറുക്കില്ലേ? അതാ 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 പീലി വിടർത്തണം മക്കളെ, പീലി വിടർത്തി തന്നെ അങ്ങനെ. വാ പഠിച്ചവനെ, കണ്ടോ കണ്ടോ. അയ്യ നമ്മൾ പറഞ്ഞ അനുസരിക്കും. ആയ് വാ, നമ്മളെ അതുപോലെ ഉറങ്ങാട്ടാ. അല്ലെങ്കിൽ നമുക്ക് കാണിച്ചു കൊടുക്കായിരുന്നു കുഞ്ഞിന്. മോളെ വിളിക്കുന്നുണ്ട്. അവളെ വല്യമ്മയും ഒന്ന് ചെല്ലാൻ പറഞ്ഞാണ്, പോണ്ടോന്നറിയില്ലമ്മ. അങ്ങനെ നല്ല ചൊറുക്കില്ലേ നമ്മളെ മയിലമ്മ? മയിലമ്മനെ കാണാൻ നല്ല ചൊറുക്കില്ലേ? മയിലമ്മ പീലി വിടർത്തേ, ഞങ്ങൾക്ക് വൈറലാവണമെങ്കിൽ പീലി വിടർത്തിക്കോ, ഫേമസ് ആവണ്ടെങ്കിൽ. ഏഹ് ഇജ്ജ് മൂലം എന്റെ ചാനൽ വൈറലായല്ലോ. വേഗം വിടർത്ത മയിലമ്മേ, നീ ഒരു നിമിത്തമാണെങ്കിലോ. വേഗം നോക്ക് മയിലമ്മ, വേഗം നോക്കാം. മയിലമ്മേ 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 മയിലമ്മേ, വാടി ഇങ്ങ് വാടി, ഇങ്ങോട്ട് പോരി മയിലമ്മേ. ഡീ മയിലമ്മേ, മയിലുട്ടിയേ. എന്റെ കൂട്ടുകാരിയുടെ കൂട്ടുകാരൻ ഒരു കൂട്ടുകാരനുണ്ടായിരുന്നു മയിലമ്മയ്ക്ക്. രണ്ടാളും കൂടി നടക്കൽ കേട്ടോ. അപ്പം മയിലമ്മ ഒറ്റക്കുള്ളൂ. മയിലമ്മേ സുന്ദരി പെണ്ണ, സുന്ദരി പെണ്ണ മയിലമ്മ. മയിലമ്മേ ഇങ്ങോട്ട് പോരടി, ഇങ്ങോട്ട് പോരടി, അവിടെ ഒന്ന് നോക്കാം. മയിലമ്മേ ഇങ്ങോട്ട് പോരടി.
അവിടെ നിന്ന് നോക്കണ്ട, ഇങ്ങോട്ട് പോരെ. നിന്നെ ഞാൻ വൈറലാക്കി തരാം. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. നമ്മളെ ഫോൺ ക്ലിയർ ഇല്ലാത്തതുകൊണ്ടാണ്. നല്ല ഫോണൊക്കെ ആണെങ്കിൽ നിന്നെ അടിപൊളിയായിട്ട് കാണാമായിരുന്നു. പീക്കോക്ക് പീക്കോക്ക് സൂം ചെയ്തതാട്ടെ, ഞാൻ സൂം ചെയ്തതാ. പീലി ഒന്നുകൂടെ വിടർത്തിക്ക. ഞാൻ ഫോൺ കട്ടാക്കാൻ പോവാം. വേഗം വിടർത്ത. മയിലുട്ടി മയിലുട്ടി മയിലമ്മേ ഡേ.
കണ്ടില്ലേ നിങ്ങളെ പെണ്ണിൻ്റെ വാലിൻ്റെ അഴക് കണ്ടില്ലേ? കണ്ടില്ലേ പെണ്ണിൻ്റെ മീനിൻ്റെ അഴക് കണ്ടില്ലേ? ഹൈ ചടി.